Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണ വിഷയം എന്ന് പറയണത്, ഇന്നൊരു ഗ്രഹനില എങ്ങനെയാണ് നോക്കണത്, ഒരു ഉദാഹരണ ഗ്രഹനിലയാണ് ഇട്ടതിരിക്കുന്നത്. അതൊരു നമ്മുടെ ഒരു ജ്യോതിഷ സ്നേഹിയുടെ അല്ലെങ്കിൽ നമ്മളെ കൺസൾട്ട് ചെയ്തൊരു ഒരു പ്രഷ്ടാവിൻ്റെ ഒരു ഗ്രഹനിലയാണ് വിശകലനം ചെയ്യുന്നത്. അത് ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, ഒരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന, ജ്യോതിഷികൾ ശ്രദ്ധിക്കുന്ന രാഹു കേതുക്കൾ ഇവരാണ് ഗ്രഹനിലയിൽ. ബാക്കി ഒരു ഗ്രഹത്തിലെയും ആർക്കും ഒരു അതേ സ്വക്ഷേത്ര ബലവാനായിട്ട് വ്യാഴം നിന്ന് കഴിഞ്ഞാലും അവിടെ ഒരു ഗുളിയനുണ്ടെങ്കിലും ആ വ്യാഴത്തിനെ അവർ ശ്രദ്ധിക്കുന്നില്ല. അവിടെ നോക്കുന്നത് ഗുളികനാണ്. ഗുളിക ദോഷമുണ്ട്, രാഹുദോഷമുണ്ട്, ശിഖി ദോഷമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ജാതകം വെറുതെ എങ്ങനെ ഒരു കൃത്യമായിട്ട് സ്കാൻ ചെയ്യാതെ എങ്ങനെ ഒരു കൃത്യമായിട്ടൊരു ജാതകം 12 രാശിയിൽ കിടക്കണത്, 12 ലഗ്നഭാവത്തിൽ കിടക്കണ ആ ഗ്രഹനിലകളെ അടിസ്ഥാനമാക്കിയിട്ട് കൃത്യമായ ജാതക വിശകലനം ചെയ്യാതെ ഒരു രാഹു ഒരു കേതു ഗുളികനെ വെച്ചിട്ട് ഫലം പറയുകയാണ്. അതേപോലെ തന്നെ ചാരഫലം. അപ്പോൾ ഞാനൊരു ഉദാഹരണ ഗ്രഹനില എങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം, എൻ്റെ അറിവ് എൻ്റെ ഒരു പരിമിതി വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് നീണ്ടു പോകാണ്ട് കാര്യത്തിലേക്ക് ഞാൻ വേഗം കടക്കാം. പിന്നെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ ഞാൻ ഓരോന്നിനും സെപ്പറേറ്റ് കൊടുക്കുന്നെങ്കിലും അത് ഞാൻ ക്രോഡീകരിച്ച് ഞാൻ ബോർഡിലേക്ക് തന്നെ എഴുതി എല്ലാവർക്കും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വലിപ്പിച്ചതില്ല. ഒരു ഗ്രഹനില എങ്ങനെയാണ് വിശകലനം ചെയ്യേണ്ടത്, അല്ലാതെ ഓടിച്ചെന്ന് രാഹു കേതുക്കളെ വെച്ചിട്ട് പെട്ടെന്ന് ഒരു പ്രത്യക്ഷത്തിൽ പറയണതല്ല ജ്യോതിഷം. 12 രാശിയിൽ കിടക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ നോക്കാണ്ട്, അല്ലാണ്ട് ഒരു ഗ്രഹം അവിടെ നിൽക്കുന്നുണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട് അത് അങ്ങനെ നടക്കും ഇങ്ങനെയല്ല, കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നുണ്ട് എൻ്റെ പരിമിതി വെച്ചിട്ട് ഞങ്ങൾക്ക് അത് സമർപ്പിക്കുകയാണ്. അപ്പോൾ Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ആണ് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവർക്കും അതിന് എന്താ പറയുക, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. എനിക്ക് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി മാത്രമേ പറയാനുള്ളൂ. അതിനാൽ നമുക്ക് ഇന്ന് ആ കാര്യത്തിലേക്ക് കടക്കാം, എങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പം ഞാനിവിടെ 15/2/1968 പൂരം നക്ഷത്രം ജനിച്ച ഒരു വ്യക്തിയുടെ ഒരു ജാതകമാണ്, ഒരു പ്രഷ്ടാവിന്റെ ഗ്രഹനിലയാണ്. ഇതെങ്ങനെയാണ് നമ്മൾ വിശകലനം ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ മേടം മുതലാണ് രാശി എണ്ണി തുടങ്ങുന്നത്. മേടം ഇതറിയാം, മേടം ഈ ഒന്ന് കിഴക്കൻ ചക്രവാളത്തിന്റെ കിഴക്ക് രാശി എന്ന് പറയുന്നത് മേടം. അപ്പം ഈ കിഴക്ക് രാശി എന്ന് പറയുമ്പോൾ മേടം രാശി മുതൽ 12 രാശി, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, ഇങ്ങനെയാണ് 12 രാശികൾ. അപ്പൊ നമ്മൾ ഒരു വ്യക്തി ജനിച്ചിരിക്കണത് എന്ന് പറയുന്നത്, ഇയാൾ ജനിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് 5:24 PM, 5:24 PM ജനിച്ച ഒരു ഗ്രഹനിലക്കാരനാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹനില പ്രകാരം പെട്ടെന്ന് ആൾക്കാർ പറയും 10-ൽ മാന്തിയുണ്ട്, കർമ്മ പോയി, കാരണം ഭാഗ്യസ്ഥാനത്ത് സർപ്പനുണ്ട്, അവിടെ പോയി എന്ന് പറയും. ലഗ്നത്തിന്റെ 3-ല് ശിഖിയുണ്ട്. ഈ 3 പേരും ഏറ്റവും കൂടുതൽ കാരണം 10-ാം കർമ്മഭാവത്തിലൊക്കെ ഈ ശിഖി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യണതാണ്, ഈ കർമ്മഭാവം പോയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യണം നോക്കിയോ. അപ്പോൾ ഞാൻ 12 രാശിയുടെ കാര്യങ്ങൾ പറഞ്ഞു, മറ്റേ മേടം മുതൽ മീനം വരെ ഉള്ളത്. ഇനിയാണ് നമ്മൾ ഒരു ഗ്രഹനിലയിൽ എന്താണ് ആദ്യ പടി നോക്കേണ്ടത്? ലഗ്നം. കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു രാശി, അതാണ് ലഗ്നം. ആ ലഗ്നം മുതലാണ് നമ്മുടെ ജീവിത യാത്രാനുഭവങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഈ ലഗ്നം മുതലാണ്. 5:24, അതായത് കുംഭൻ രാശി രവി നിൽക്കെ 5:24 എന്ന് പറഞ്ഞ് ഉദയം സഞ്ചരിച്ച് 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 കർക്കിടകം രാശിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ആ 5:24, ഈ 5:24 എന്ന ടൈമിന് ഇവിടെ ലഗ്നം സഞ്ചരിച്ച് ഇവിടെ എത്തി. ഉദയം സഞ്ചരിച്ചപ്പോൾ ലഗ്നം വന്നിരിക്കുന്നത് കുംഭൻ രാശി രവി നിൽക്കെ കർക്കിടക ലഗ്നത്തിൽ ജനനം. ഇവിടെ മുതലാണ് ഒരാളുടെ ജീവിത യാത്രാനുഭവങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ലഗ്നം കർക്കിടക ലഗ്നം, രണ്ടാം ഭാവത്തിൽ ചന്ദ്രനും ഗുരുവും, മൂന്നിൽ ശിഖി, നാലാം ഭാവത്തിൽ 4 5 6 ശൂന്യാണ്, ശുക്രൻ 7-ല്, ഭാവാൽ 6 7-ലായാലും 6-ലേക്ക് വന്നു കഴിഞ്ഞു. രവി ബുധൻ 8-ല്, കുജൻ ശനി സർപ്പൻ 9-ല്, മാന്തി 10-ൽ, 12 11 ശൂന്യം. ഇതാണ് ഈ ഗ്രഹനില പ്രകാരം. ചെറിയ, ഞാൻ വലിയ രീതിയിൽ മറ്റേ നീണ്ടു പോകുന്നില്ല, വീഡിയോ പെട്ടെന്ന് പറഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഉദാഹരണ ജാതകം എങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യേണ്ടതെന്നുള്ളതും അതെങ്ങനെ വിശകലനം ചെയ്യേണ്ടതെന്ന് അതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ലഗ്നത്തിന് ബലമുണ്ടോ, ഈ ലഗ്നം ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അതിൻ്റെ ലഗ്നാധിപൻ എവിടെയാണെന്ന് നോക്കണം. ആ ലഗ്നാധിപൻ നോക്കൂ, ലഗ്നാധിപൻ എവിടെ പോയി? ലഗ്നാധിപൻ ആയ ചന്ദ്രൻ. ഈ രാശിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലഗ്നം എന്ന് പറയുമ്പോൾ സ്ത്രീരാശിയാണ്, ചരരാശിയാണ്, ചന്ദ്രൻ ഒരു സ്ത്രീ ഗ്രഹവുമാണ്, ഒരു ബ്രാഹ്മണ രാശിയാണ്. അപ്പോൾ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഒരു സ്ത്രീ ഗ്രഹവുമായതുകൊണ്ട് ചന്ദ്രനാണ്, രാജകുടുംബത്തിലെ രാജ്ഞിയാണ്, എപ്പോഴും ഒരു ത്രൈണത എപ്പോഴും ഉണ്ടാകും. മാറ്റം ജീവിതത്തിൽ ജോലി സംബന്ധമായിട്ടും ജീവിത ഒരു മാറ്റങ്ങൾ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്ന ഒരാളായിരിക്കാം. അതേപോലെ തന്നെ എന്താ പറയുക, ഒരു ത്രൈണത, ഭാര്യയെ പോലും ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. മറ്റേ എപ്പോഴൊരു എന്താ പറയുക ത്രൈണതയോടുകൂടി സംസാരിക്കുന്ന ഒരാൾക്ക് ചരരാശിയാണ്, ചന്ദ്രനാണ്, ഒരു ശുഭഗ്രഹമാണ് ചന്ദ്രൻ, ബ്രാഹ്മണ രാശിയാണ്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ലഗ്നാധിപൻ എവിടെ പോയി? ലഗ്നാധിപനായ ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ 6ഉം 9ഉം ഒരു ദുസ്ഥാനത്തിൻ്റെയും ഒരു ആറാം ഭാവ ഭാഗ്യാധിപനുമായ ഗുരുവുമായിട്ട് യോഗം ചെയ്ത് ഗജകേസരി യോഗ പ്രദാനം ചെയ്യുകയാണ്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് രണ്ടാം ഭാവത്തിൽ 9ഉം 6ഉം ഭാവാധിപൻ ഗുരു ഗജകേസരി യോഗം ചെയ്ത്. ഇവിടെ ഒരു പ്രത്യേകത എന്തറിയോ? ബ്രാഹ്മണ രാശി ചിങ്ങം, സിംഹത്തിന്റെ രാശി, അതായത് ബ്രാഹ്മണ രാശി, ബ്രാഹ്മണ ഗ്രഹമാണ് രവി. ആ രവിയുടെ രാശിയിൽ രണ്ട് ബ്രാഹ്മണ ഗ്രഹങ്ങൾ. എത്ര പവർഫുള്ളായ ജാതകം! ഇങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ അവിടേക്ക് ഗ്രഹനില നോക്കില്ല. കാരണം ബ്രാഹ്മണ രാശിയാണ്, ബ്രാഹ്മണ ഗ്രഹമാണ് രണ്ടാം ഭാവാധിപൻ. ആ ചന്ദ്രനും ഗുരുവും രണ്ടാം ഭാവത്തിൽ. അപ്പോൾ ലഗ്നത്തിലേക്ക് വേറെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ നോക്കുമ്പോൾ ലഗ്നത്തിലേക്ക് ശുക്രന്റെ ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്ന് മകരൻ രാശിയിൽ നിന്നിട്ട് 11ഉം 4ഉം ഒരു കേന്ദ്രത്തിന്റെയും ഒരു ലാഭസ്ഥാനത്തിന്റെ അധിപനാണ് ശുക്രൻ. ശുക്രൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് 7ലേക്ക് ദൃഷ്ടി, ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. മകരൻ രാശിന്റെ 7 എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. ശുക്രന്റെ ദൃഷ്ടി നിൽക്കുന്നു. ലഗ്നാധിപൻ ഗുരുവുമായി യോഗം ചെയ്ത് രണ്ടാം ഭാവത്തിൽ ഗജകേശരി യോഗം ചെയ്ത് നിൽക്കുന്നു. അത്യന്തം പവർഫുള്ളായ ഗ്രഹനില അങ്ങനെ തന്നെ പറയാൻ പറ്റും തീർച്ചയായിട്ടും. കാരണം ബ്രാഹ്മണ രാശിയാണ്, രണ്ട് ബ്രാഹ്മണ ഗ്രഹങ്ങളാണ്. ഈ രണ്ടാം ഭാവത്തിന്റെ അധിപനും ഈ പറഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ബ്രാഹ്മണ ഗ്രഹമാണ്, സിംഹമാണ്, രാജാവാണ്. അതാണ് മേട, ചിങ്ങ, ധനു. അത് കയ്യൂക്കിന്റെ, അധികാരത്തിന്റെ, പവറിന്റെ ആ അഹന്ത, ആ ഒരു എടുപ്പ് ഈ ലഗ്നക്കാ ഈ പറഞ്ഞ പോലെ ഈ രണ്ടാം ഭാവക്കാർക്ക് ഉണ്ടാകും എന്നാ പറയണത്. അത് മാത്രമല്ല, നമുക്ക് ഇനിയിപ്പോ രണ്ടാം ഭാവാധിപൻ അവിടെ ഒരു രണ്ടാം ഭാവാധിപനെ നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ ഒരു ദുസ്ഥാനത്ത് പോയി. 12ഉം 3ഉം ഭാവാധിപനാണ് ബുധൻ. ആ ബുധനും രണ്ടാം ഭാവാധിപനുമായ രവി എട്ടിലേക്ക് പോയത് കൊണ്ട് നിങ്ങൾ പറയും വിദ്യ പോയി, വിദ്യ കിട്ടത്തില്ല എന്ന് പറയും. നോക്കൂ, രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ ചോദിപ്പിക്കുന്നത്. രണ്ടാം ഭാവാധിപൻ ഗുരു രവി എട്ടിലായാലും രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നോക്കൂ, എട്ടിൽ നിൽക്കുകയാണ്. കുംഭൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിന്റെ 7 എന്ന് പറയുന്നത് രണ്ടാം ഭാവം, നിൽക്കുന്ന രാശിന്റെ 7ലേക്ക് ദൃഷ്ടി, ഭാവാധിപൻ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വിദ്യാകാരകന്റെ ദൃഷ്ടി 8-ൽ നിൽക്കുന്നു. അങ്ങ് അപ്പോൾ വിദ്യ കിട്ടില്ല. രണ്ടാം ഭാവം അസാധ്യ യോഗത്തോടു കൂടി നിൽക്കണം, അസാധ്യ ബലം തന്നെയാണ് എന്ന് പറയാൻ പറ്റും. അത്യുന്നതമായ വിദ്യാഭ്യാസം ചെയ്ത്, കാരണം ബുധൻ പാണ്ഡിത്യത്തിന്റെ ആളാണ്. ശുക്രൻ എന്ന് പറയുന്നത് ബിസിനസിന്റെ കാരകത്തുണ്ട്. ഈ ടീച്ചർ, ചന്ദ്രൻ ടീച്ചർ മേഖല, അതേപോലെ തന്നെ എഞ്ചിനീയർ മേഖല, അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങളുണ്ട്. ഗുരു എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ ഒരാളാണ്. ഒരു വിഷയം പഠിച്ച് ആ വിഷയത്തിലേക്ക് പാണ്ഡിത്യം നേടി അതിൽ നമ്മൾ ഉന്നത നിലയിലെത്തി. അതാണ് അതാണ് രണ്ടാം ഭാഗത്ത് ഗജകേസരി യോഗം ചെയ്ത് നിൽക്കുന്നത് പറയും. അസാധ്യ ബലമാണ് പറയണത്. അതല്ലാണ്ട് പത്തില് കർമ്മഭാവം പോയി കിടക്കാന്നൊക്കെ പറഞ്ഞ പോലെ മാന്തിയുള്ളത് കൊണ്ട് ഒരിക്കലും ഇല്ല കേട്ടോ. നമുക്ക് ഇവിടെ യാതൊരു കാരണവശാലും മാന്തി എന്തായാലും കിടക്കട്ടെ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.
കിടക്കട്ടെ. എന്നിരുന്ന അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ലഗ്ന രണ്ടാം ഭാവാധിപന്റെ ഈ കുംഭം ലഗ്ന കുംഭം ഈ നമ്മുടെ ചിങ്ങം ലഗ്നത്തിന്റെ, അതായത് ചിങ്ങരാശിയുടെ 12-ാം ഭാവം എന്ന് പറയുന്നത് ചന്ദ്രനാണ്, അതായത് മകരൻ രാശിയാണ്. അതിന്റെ അപ്പം അതിന്മൻ 8 രവി 8ലേക്ക് പോയത് കൊണ്ട് കണ്ണിന് രോഗമുണ്ടാകാം. കണ്ണിന് കാഴ്ചക്കുറവോ അങ്ങനെ കണ്ണ് ഞരമ്പ് പരമായിട്ടൊക്കെ കണ്ണട വെക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ പോയി കണ്ണിന്റെ കാരകത്വം രവിക്കുണ്ട്. കണ്ണ് സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, കാഴ്ചക്കുറവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയാണ് ചെറിയ രോഗാവസ്ഥയിലേക്ക് പറയുന്നത്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ മൂന്നാം ഭാവത്തിൽ ശിഖിയുണ്ട്. അപ്പോൾ രണ്ടാം ഭാവമൊക്കെ സജീവമാണ്. രണ്ടാം ഭാവത്തിലേക്ക് വിദ്യ, മറ്റു കുടുംബം അല്ല അത്യുന്നതമായ മറ്റേ രീതിയിലാണ് ജീവിക്കുന്നത്. വലിയ തടസ്സങ്ങളും ഇതുവരെ ക്ലേശങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ജീവിതത്തിൽ കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ പതുക്കെ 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 മാറി മറ്റേ പഠിക്കുന്ന കാലഘട്ടത്തൊക്കെ വിദ്യാപരമായിട്ട് ഞാൻ പണ്ടത്തെ കാലഘട്ടമാണ് പറഞ്ഞിട്ടോ ആ സമയത്തൊക്കെ ഇപ്പോൾ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ആൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തി ജാതകമാണ്. പിന്നെ ശരിക്കും മൂന്നിലുണ്ടെന്ന് പറയുമ്പോൾ മൂന്നാം ഭാവാധിപൻ ബുധൻ എട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൂന്നിൻ്റെ കാരകൻ കമ്മ്യൂണിക്കേഷൻ്റെ കാരകനാണ് മൂന്ന്. മൂന്നാം ഭാവാധിപനും കമ്മ്യൂണിക്കേഷൻ്റെ കാരകനും ബുധൻ എട്ടിൽ പോയത് കൊണ്ട് ഈ എന്താ പറയുക, ഇളയ സഹോദരന്മാരുമായിട്ടുള്ള ബുദ്ധിമുട്ട് ചിന്തിക്കണതും ഈ മൂന്നാം ഭാവം കൊണ്ടാണ്. അപ്പോൾ മൂന്നാം ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ എട്ടിൽ പോയത് കൊണ്ട് ഇവിടെ വേറെ പ്രശ്നമുണ്ട്. ഇവിടെ മൂന്നിലേക്ക് വേറെ ദൃഷ്ടിയുണ്ടോ എന്ന് നോക്കി നോക്കൂ. ഒരു കേന്ദ്രത്തിൻ്റെയും ഒരു ത്രികോണത്തിൻ്റെയും മതി. സോറി, ഞാൻ പറഞ്ഞത് മാറിപ്പോയി. ഒരു ത്രികോണത്തിൻ്റെയും ഒരു പത്തിൻ്റെയും ആധിപത്യം വഹിക്കണ യോഗകാരകനാണ് കുജൻ. ആ കുജനും ഈ രണ്ടാം ഭാവത്തിൻ്റെയും 4ഉം 10ഉം 4ഉം 9ഉം ഒരു കേന്ദ്രത്തിൻ്റെയും ഒരു ഒമ്പതിൻ്റെയും കേന്ദ്രാധിപത്യം കുജൻ. ഈ രണ്ടു പേർക്കും കേന്ദ്രം നമ്മുടെ യോഗകാരൻ ഈ കർക്കിടകത്തിൻ്റെയും ചിങ്ങത്തിൻ്റെയും യോഗകാരകൻ എന്ന് പറയുന്നത് കുജനാണ്. അപ്പോൾ ഈ കുജൻ മൂന്നിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം എട്ടിലേക്ക് പോയി. ഇവിടെ വേറെ പാവന്മാരുടെ ദൃഷ്ടി നോക്കൂ. ഇവിടെ നോക്കൂ, 7ഉം 8ഉം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ ഒരു അഗ്നിമാരുത യോഗം ചെയ്ത് ആ ഭാവത്തിന് ദോഷ ഭാഗ്യം ദയ പുണ്യം. അപ്പം ഈ ലഗ്നത്തിൽ ബലമുണ്ടെങ്കിലും ജീവിതത്തിൽ കുറച്ച് കഷ്ടതകൾ കുറച്ച് വന്ന് കുടുംബപരമായിട്ടുള്ള കഷ്ടതകളൊക്കെ വന്നു ചേരുന്നുണ്ട്. കാരണം ഈ സഹോദരപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷൻ്റെ കാരകൻ എട്ടിൽ പോയി ഈ ശനിയും കുജനും യോഗം ചെയ്ത് നേരെ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഈ സാഹസികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പക്ഷേ കുടുംബ ഈ സഹോദരപരമായിട്ടൊക്കെ കുറച്ച് വലിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പം ഇത്രയും ഇങ്ങനെയാണ് പറയുന്നത്. കാരണം ശനി നിൽക്കുന്ന രാശിയിൽ മൂന്നിലേക്ക് ദൃഷ്ടിയുണ്ട്, നിൽക്കുന്ന രാശിയിൽ ഏഴിലേക്ക് ദൃഷ്ടി, നിൽക്കുന്ന രാശിയിൽ പത്തിലേക്ക് ദൃഷ്ടി. അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് നോക്കൂ, നാലാം ഭാവം. നാലാം ഭാവാധിപനാണ് ശുക്രൻ. 4ഉം 11 ശുക്രൻ ഏഴാം ഭാവത്തിലുണ്ട്. ഏഴാം ഭാവത്തിലുണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാവാൽ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു മാരമാർക്കിട്ടത് ഭാവാൽ ശുക്രൻ ആറാം ഭാവത്തിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പം ഇത് വേറെ ഇതൊന്നുമില്ല. പിന്നെ നാലാം ഭാവത്തിലേക്ക് വേറെ ഗ്രഹങ്ങളുടെ ഏഴിലേക്ക് പാവന്മാരുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നാലാം ശൂന്യാണ്. സ്വന്തമായിട്ട് വീട്, വാഹനം, ഗൃഹം ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും ദോഷമൊന്നും കാര്യങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല ഗുരു നിൽക്കുന്ന രാശിയിൽ നിന്ന് 5ലേക്ക് ദൃഷ്ടി, 10 കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി. അപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി ഞാൻ പറഞ്ഞു തരാം. ഇവിടെ അഞ്ചാം ഭാവം കൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ സന്താനഭാവം, ഈ സന്താനഭാവം അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവതീമിലും ഈ ഒരു ത്രികോണത്തിലെ അധിപനും കുജനും അഗ്നി മാറുത് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ഈ സന്താനപരമായിട്ടൊക്കെ ഇത്തിരി ചെറിയൊരു ക്ലേശങ്ങൾ വന്നാലും വലിയ കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇവിടെ ഗുരുവിൻ്റെ ഒക്കെ നിയന്ത്രണം, ഇവിടെ ഗുരുവൊക്കെ രണ്ടാം ഭാവത്തിൽ ഗജകേസരി യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം രണ്ടാം ഭാവാധിപൻ ഈ രവി എന്ന് പറയുന്നത് എട്ടാം ഭാവത്തിലേക്ക് പോയി. അപ്പം പിതാവിനെ ചിന്തിക്കുന്നതൊക്കെ 9 കൊണ്ടാണ്. പിന്നെ ആറാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു 6, 9 ഗുരു രണ്ടാം ഭാവത്തിൽ ഗജകേസരി യോഗം ചെയ്ത് രവിയും ബുധൻ ദൃഷ്ടി ചെയ്യുന്നു, ശുക്രൻ ലഗ്നത്തിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ ലഗ്നത്തിന് പൂർണ്ണ ബലമുണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ 3-ൽ ശിഖയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഭാവം പോയിട്ടില്ല. അവിടെ മൂന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ അവിടെ 8ലായാലും രവി ബുധൻ നിപുണയോഗം പ്രദാനം ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഈ കുജൻ ശനി യോഗം ചെയ്ത് നിൽക്കുന്നത് അത്യന്തം ദോഷമാണ്. കാരണം കുജനും നിൽക്കുന്ന രാശിയിൽ 7ലേക്ക് ദൃഷ്ടി, 8ലേക്ക് 4ലേക്ക് കുജന്റെ ദൃഷ്ടി, അങ്ങനെ ഒരു അഗ്നിമാരുത യോഗം ഈ 3ലേക്കും 9ലേക്കും അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ 4ലേക്ക് നാലാം ഭാവാധിപൻ ഇവിടെ കുജന്റെ ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ 8ലേക്ക് ദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയ ദോഷമൊന്നും വരാൻ പറയാൻ പറ്റില്ല. അപ്പൊ അതും കൂടി, കാരണം ശുഭന്റെ രാശിയാണ് ലഗ്നാധി ശുക്രൻ ദുസ്ഥാനത്തൊരു ലഗ്ന കേന്ദ്രത്തിലുണ്ട്. പക്ഷെ ഭാവാൽ 6ലേക്ക് വന്നു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നോക്കാനുള്ളത് ആറാം ഭാവമാണ്. ആറാം ഭാവാധിപനും പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഏഴാം ഭാവം വിവാഹ ഭാവമാണ് നോക്കുന്നത്. ഇനിയാണ് വിവാഹഭാവം. വിവാഹഭാവം എന്ന് പറയുന്ന സമയത്ത് വലിയ ക്ലേശങ്ങളൊന്നുമില്ല കേട്ടോ അവർക്ക്. വിവാഹഭാവം വലിയ ക്ലേശങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കാരണം പറയാൻ കാരണം നോക്കൂ, ഇവിടെ ഏഴാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിലാണ്. ശനി ഒമ്പതാം ഭാവം ഉപജയ രാശിയിലാണ് നിൽക്കുന്നത്. ഒരു മീനൻ രാശിയിൽ, മീനൻ രാശി, കുംഭൻ രാശി, അതേപോലെ തന്നെ തുലാം രാശി, 1 2 3 4 5, അതായത് ഈ ഇങ്ങനെ 5 രാശി, ഇങ്ങനെ 4 രാശി, ഈ ഒരു തുലാരാശി, ഇങ്ങനെ 5 രാശിയിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ, അല്ല സോറി ശനി നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ ഉപജയരാശിയാണ് ശനി നിൽക്കുന്നത്. പക്ഷേ ഒമ്പതാം ഭാവത്തിലാണെങ്കിൽ ഒരു കുജയോഗം, ഏഴാം ഭാവത്തിന് കുജനും 2 ഭാവം അഗ്നിമാരുത യോഗം ചെയ്തിരുന്നു കഴിഞ്ഞാലും അവിടെ വേറെ പാവന്മാരുടെ ദൃഷ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. ശുക്രൻ 7 നിന്നിട്ട് ഭാവാൽ 6ലേക്ക് മാറിക്കഴിഞ്ഞു. അവിടെ ജാതകപ്രകാരം വിവാഹ സാമ്പത്തിക ഒരു 7 കൊണ്ട് ശനീനെ കൊണ്ട് ചെറിയ ദോഷം, 7ഉം 8ഉം ഭാവാധിപനാണ്. അപ്പോൾ ഒരു വലിയൊരു ദോഷം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജീവിതത്തിൽ ചെറിയ ക്ലേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും വലിയ തരക്കേടില്ലാത്ത ജീവിതശൈലിയാണ് തന്നെയാണ് മുന്നോട്ട് പോണത്. വലിയ ദോഷമൊന്നുമില്ല നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതമൊക്കെ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ലഗ്നാധിപൻ ചന്ദ്രനാണ്, ആ ഒരു ത്രൈണത അയാൾക്കുണ്ടാകും. പിന്നെ ഇതെല്ലാവരും ഒരേപോലെ ഗ്രഹനില ഉണ്ടാവില്ല, പലർക്കും പല വ്യത്യസ്തങ്ങളായിരിക്കും. ഓരോ വ്യക്തിയുടെയും ജീവിത യാത്രാനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. പിന്നെ നമുക്ക് നോക്കുന്ന സമയത്ത് ഇനി കർമ്മഭാവം 7, 8 ശനിയുമാണ്, ഉപജയരാശിയിലാണ്. ഈ ഭാവത്തിന് കുറച്ച് ഒമ്പതാം ഭാവം ഭാഗ്യം, ദയ, പുണ്യം, ജീവിതത്തിൽ കുറച്ച് ക്ലേശങ്ങൾ ശരീരപരമായിട്ടൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മുട്ടിൻ്റെ കാരകത്തെ ശനിക്കുണ്ട്. മുട്ടുവേദന പരം, മുട്ട് ജോയിന്റ് പരമായിട്ടുള്ള മുട്ട് തേയ്മാനമൊക്കെ കൂടുതലുള്ള വരാം. കണ്ണിന് കാഴ്ചക്കുറവുള്ള സാധ്യതയൊക്കെ വരാം. പക്ഷേ ഈ ജാതകത്തിലെ ദോഷങ്ങളൊക്കെ തീർക്കാൻ ഈ ഒരൊറ്റ യോഗമാണ്. ഗജകേസരി യോഗം ചെയ്തു കഴിഞ്ഞാൽ ആ ജാതകത്തിന് വലിയ ദോഷങ്ങളില്ലാണ്ട് ക്ലേശങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകാൻ വേണം. കാരണം എട്ടാം ഭാവാധിപൻ ലഗ്നത്തിലൊക്കെ പോയത് കൊണ്ട് അസ്ഥിപരമായിട്ടൊക്കെ ജോയിന്റ് പരമായിട്ടൊക്കെ ചെറിയ ചെറിയ വേദന, കണ്ണിന് കാഴ്ചക്കുറവുണ്ടൊക്കെ, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കർമ്മഭാവമാണ് നോക്കുന്നത്. കർമാധിപൻ നമ്മൾ നോക്കൂ, ഇവിടെ 10ഉം 5ഉം യോഗകാരകനാണ് കർമാധിപൻ. ഈ 10ാം ഭാവത്തിൽ ഗുളിയനുണ്ടെങ്കിൽ കർമ്മം പോയി എന്നാണ് പറയുക, പിന്നെ ആ രക്ഷയില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കർമാധിപൻ യോഗം ചെയ്ത് മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. ആ കർമാധിപൻ എൻ്റെ രാശി നിൽക്കുന്ന രാശി രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടി 10ലേക്ക്, 9 10 11 12 നിൽക്കുന്ന രാശിയിൽ 10ലേക്ക് കർമാധിപൻ 9-ൽ ഭാഗ്യസ്ഥാനത്ത് ശനിയായിട്ട് യോഗം ചെയ്തു കഴിഞ്ഞാലും കർമാധിപനാണ്. ഈ കർമാധിപന്റെ കാരകൻ ഒരാളുണ്ട്, ശനിയാണ്, 9ലുണ്ട്, കുജൻ 9. ഇവർ തമ്മിൽ ഒരു യോഗം ചെയ്ത് കഴിഞ്ഞാൽ ദോഷമാണ് പറയുന്നത്. അപ്പോൾ കർമ്മത്തിലേക്ക് പക്ഷെ വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്, 9ലേക്ക് നിൽക്കുന്ന രാശി 9ലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കർമ്മഭാവം വലിയ ദോഷമായിട്ടൊന്നും വന്നില്ലെങ്കിലും നമ്മൾ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരികയാണെങ്കിൽ സ്വപ്രയത്നത്തിലൂടെ നമുക്ക് അയാളുടെ ജാതകം മറ്റു മുന്നോട്ട് ഇത്രയും കാലം സ്വപ്രയത്നത്തോടുകൂടിയാണ് മുന്നോട്ട് പോണത്. പിന്നെ 9 കൊണ്ടാണ് പിതാവിനെ ചിന്തിക്കണത്. അവിടെ ഒരു പ്രശ്നം നോക്കൂ, രണ്ടാം ഭാവാധിപൻ 8-ൽ പോയി, പിതാവ് 9-ന്റെ കാരകനാണ്, ഒമ്പതാം ഭാവാധിപൻ 2-ലുണ്ട്, കുഴപ്പമില്ല. പക്ഷേ 9-ന്റെ കാരകൻ ഒരാളുണ്ട്, രവി. രവി 8ലേക്ക് പോയി, മൂന്നാം ഭാവാധിപ ഒരു 12-ാം ഭാവാധിപൻ ഒരു ദുസ്ഥാനത്തിന് അധിപനാണ് ബുധൻ. ആ ബുധനായിട്ട് യോഗം ചെയ്ത് നിൽക്കണു. പിതാവിനെ കാരകനായതുകൊണ്ട് ആ 9-ൽ ശനി കുജ യോഗം നിൽക്കണം. പിതാവ് ഒന്നെങ്കിൽ നിങ്ങൾ എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാകണം എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ കൂടുതൽ പറയണില്ല. പിതാവുപരമായിട്ടുള്ള വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. പിന്നെ നാലാം ഭാവം കൊണ്ടാണ് ചന്ദ്രനെ ചിന്തിക്കണത്. അല്ല സോറി, നാലാം ഭാവം കൊണ്ടാണ് നമ്മുടെ മാതാവിനെ ചിന്തിക്കണത്. ആ നാലാം ഭാവാധിപനാണ് ശുക്രൻ കേന്ദ്രത്തിലായാലും 6ലേക്ക് പോയി, ആ 7ലേക്ക് 4ലേക്ക് കുജന്റെ നാലിലേക്ക് കുജന്റെ ദൃഷ്ടി വന്നിരിക്കണു. നാലാം ഭാവാധിപന്റെ മാതാവുമായിട്ട് വലിയ കുഴപ്പമൊന്നും പറയാൻ പറ്റില്ല. കാരണം പിതാവിനെ മാതാവിനെ ചിന്തിക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. കാരകൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഗജകേശ്വരി യോഗം ചെയ്ത് നിൽക്കണം. നാലാം ഭാവാധിപൻ ശുക്രൻ 7-ൽ നിന്ന് ഭാവാൽ 6ലേക്ക് വന്നു കഴിഞ്ഞു. വിവാഹ ദാമ്പത്യപരമായിട്ട് വലിയ ക്ലേശങ്ങളൊന്നുമില്ല. പിന്നെ ശനീൻ്റെ ദൃഷ്ടിയോ 7ലേക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുജൻ്റെ ദൃഷ്ടി ഒരെണ്ണം 4ലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ക്ലേശങ്ങളൊന്നുമില്ല. വലിയ പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിതാവുമായിട്ട് കുറച്ച് അകൽച്ചയോ അല്ലെങ്കിൽ മാതാവായിട്ട് കുഴപ്പമില്ല, പക്ഷെ പിതാവായിട്ടായിരിക്കും കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെയാ, ഇതാണ് ഒരു ഗ്രഹനില. പിന്നെ ഞാൻ നവാംശം വെച്ച് ഫലമില്ല പറയും, ഒരു കാരണവശാലും നവാംശം കൊണ്ട് ഫലനിരൂപണമില്ല എന്നാ പറയണത്.
പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ചെറിയ രീതിയിൽ. 11-ാം ഭാവാധിപനാണ് ശുക്രൻ, 12-ാം ഭാവ ബുധന്. കാരണം 11 ലാഭസ്ഥാനത്തിന്റെ ഒരു കേന്ദ്രത്തിന്റെ 4-ന്റെ ശുക്രനാണ്. ബുധൻ ഇവിടെ 7-ാം ഭാവത്തിലായാലും ഭാവാലുണ്ട്. അപ്പോൾ 7-ൽ നിങ്ങൾ പറയും ശുക്രൻ ഒരു ജാതകം ചിന്തിക്കുമ്പോൾ ശുക്രൻ 7-ലാണ് എന്ന് വിചാരിക്കും. പക്ഷെ ഭാവാൽ വന്നു കഴിഞ്ഞപ്പം 6-ലേക്ക് പോയി 7-ന്റെ ഫലമല്ല കിട്ടുക, 6-ന്റെ ഫലമാണ് കിട്ടാൻ. 7-ൽ ശുക്രനില്ല. പക്ഷേ ദൃഷ്ടി ചിന്തിക്കുമ്പോൾ ഈ മകരൻ രാശി തന്നെയാണ് ലഗ്നത്തിലേക്ക് ദൃഷ്ടി. അപ്പം ഇത്രയുമാണ് നമ്മൾക്ക് ഇയാളുടെ ഒരു ഗ്രഹനില പ്രകാരം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ക്ലേശങ്ങളില്ലാണ്ട് ഒരു വലിയ കുഴപ്പമില്ലാതെ സന്തോഷപരമായിട്ട് തന്നെയാണ് പോകണം. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ പ്രായത്തിന്റെതായ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെതായ കുറച്ച് പ്രശ്നമുണ്ടെങ്കിലും ജാതകപ്രകാരം വലിയ ദോഷമൊന്നുമില്ല. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില. എൻ്റെ പരിമിതി വീഡിയോ വളരെ കൂടുതൽ മറ്റേ നീണ്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുരുക്കി പറയണത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ ഒരുപാട് വലിയ വീഡിയോ നീണ്ട ഒരു വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ എനിക്ക് കണ്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് വ്യൂ കുറയും, റീച്ച് വാച്ച് ടൈമൊക്കെ കുറയും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം വരുന്നത്. അപ്പോൾ അത് ഇനി അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ അതുവരെവർക്കും എല്ലാവർക്കും ശുഭദിനം. നന്ദി.